ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടനാട് സ്പെഷ്യൽ താറാവ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ 1.5 കിലോ tharavu നല്ല രീതിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നീട് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടിയാണ് കേട്ടോ, അതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണോളം ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കുത്ത് വരാതിരിക്കാനാണ് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലാണ് ഇത് വേവിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 3 വിസിലടിക്കണ വരേക്കും നമുക്കിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇത് നല്ല നാടൻ താറാവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 3 വിസിലോളം വേണം. 3 വിസിലടിച്ചതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു ചീഞ്ചട്ടി നല്ല രീതിയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് ശേഷം നമ്മൾ ഒരു പിടി നാളികേരക്കൊത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വല്ലാതെ ബ്രൗൺ ആയി പോകണ്ട കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ബാക്കി സാധനം കൂടി മിക്സ് ചെയ്ത് വഴറ്റുമ്പോൾ ഓൾറെഡി അതിൽ കിടന്നിട്ടൊന്ന് വെന്തോളും. ശേഷം നമ്മൾ ഇഞ്ചിയും പച്ചമുളക് അതുപോലെ തന്നെ വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അത് ഒരെണ്ണം നീളത്തിലരിഞ്ഞതും ഒരെണ്ണം വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 150 ഗ്രാമോളം ചെറിയ ചുവന്നുള്ളിയാണ്, അതും കൂടി വട്ടത്തിലരിഞ്ഞ് നേരത്തതായിട്ട് അരിഞ്ഞാൽ മതി. അതും കൂടി അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ അധികം ചേർത്ത് കൊടുക്കണ്ട, കാരണം താറാവിൽ അത്യാവശ്യം നെയ്യ് ഉണ്ടാവും. ശേഷം നമ്മൾ ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സവോള, വലുതാണെങ്കിൽ ഒരു പകുതി സവോളയും കൂടിയും നമ്മൾ നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു 2.5 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. കാരണം മല്ലിപ്പൊടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കുത്തുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് നമ്മൾ കൈ വിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം തക്കാളി അല്ലെങ്കിൽ ഒരു ചെറിയൊരു തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പം ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നമുക്ക് മൂടി വയ്ക്കാം. ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ടൈമിലൊക്കെ നമ്മുടെ തീ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഒരു സ്പൂൺ മുളക് പൊടി, അത് എരിവുള്ളത് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. tharavu പൊടി കറിയിലേക്ക് നമുക്ക് എന്താ പറയുക, മുളക് പൊടിയുടെ ആവശ്യമേ ഇല്ല. എന്നാൽ കൂടി ഞാൻ ഒരു എരിവിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചപ്പോഴേക്കും സവോളയും എല്ലാ മിക്സുകളും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ താറാവിനെയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, tharavu ഞാൻ വേവിക്കുമ്പോൾ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ നമ്മൾ താറാവിന് ആവശ്യത്തിലധികം വെള്ളവും നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാലയിൽ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റോളം അടച്ചിട്ടിട്ടൊന്ന് വേവിക്കണം. അപ്പോഴാണ് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വരുള്ളൂ. നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഗ്രേവി നല്ലതായിട്ട് തിളയ്ക്കാനും അതുപോലെ തന്നെ എണ്ണയും താറാവിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ വറ്റിച്ചെടുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. താറാവിൻ്റെ ഫ്ലേവറിന് ഏറ്റവും നല്ലത് കുരുമുളക് പൊടി തന്നെയാണ്. ശേഷം നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല രീതിയിലൊന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് തുറന്ന് വെച്ചൊന്ന് വേവിക്കാം. ഇതിലേക്ക് ഇനി വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ടൈമിൽ നമുക്ക് ഉപ്പും എരിവൊക്കെ പാകമല്ലേ എന്ന് നോക്കാം. കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ല റോസ്റ്റ് പരുവത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് എത്ര പെട്ടെന്നാണ് തയ്യാറാക്കി എടുക്കാൻ പറ്റുകയെന്ന്. ഇപ്പോൾ എന്തായാലും ഉപ്പൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്, എരിവൊക്കെ പാകത്തിനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.